നമ്മുടെ TK Ashraf Sahib അത് കേട്ടിട്ട് പ്രസംഗിക്കുകയാണ്. ഈ സംവാദം കേട്ടിട്ട് പ്രസംഗിക്കുകയാണ്. ഇവരുടെ നിലവാരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. ആ സംവാദം കഴിഞ്ഞപ്പോ നമ്മുടെ ഉസ്താദ് അള്ളാന്റെ കലാമിനെ ദുർവ്യാഖ്യാനിച്ചതാണെന്ന് മനസ്സിലാക്കാൻ പോലും ഈ സാധുവിന് മനസ്സിലായില്ല, കഴിഞ്ഞില്ല. അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദ് നമ്മളെ ഇതാ പറ്റിച്ചതാണോ കബളിപ്പിച്ചതാണെന്ന് തിരിച്ചറിയാൻ പോലും ഇവർക്ക് കഴിഞ്ഞില്ല. സാധാരണക്കാർക്ക് മാത്രമല്ല, നേതാക്കൾക്ക് പോലും സാധിച്ചില്ല.
ഇല്ലേ? സംവാദം കഴിഞ്ഞു. സംവാദത്തിൽ ഓല് വളരെ കാര്യമായി പറയാൻ വിചാരിച്ചിരുന്നത് ഇവർക്ക് ആയത്തില്ല, ഇവർക്ക് തെളിവില്ല, ഇവർക്ക് മൻഹജിന്റെ സലഫി മൻഹജിന്റെ പിൻബലമില്ല, ഇവർക്ക് പ്രമാണമില്ല എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ കാത്തു വന്നതാണ്. എന്നാൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി ചോദ്യങ്ങൾക്ക് മണിമണിയായി മറുപടി പറഞ്ഞു. എന്നാൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി ചോദ്യങ്ങൾക്ക് മണിമണിയായി മറുപടി പറഞ്ഞു. ആയത്ത് ചോദിച്ചപ്പോ ആയത്ത് പറഞ്ഞു, തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു, ആയത്ത് ചോദിച്ചപ്പോ ആയത്ത് പറഞ്ഞു, തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു, ആയത്ത് ചോദിച്ചപ്പോ ആയത്ത് പറഞ്ഞു, തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു, എല്ലാം കൃത്യമായി പറഞ്ഞു. വിറളി പിടിച്ചു, പടച്ചോനെ ആയത്ത് ഓതിയല്ലോ.
ആ ആയത്ത് ഓതിയല്ലോ. കാരണം വെച്ചാ ഇവരും വിചാരിച്ചിരുന്ന ആയത്തില്ലാന്നാ. അവസാനം ആയത്ത് കണ്ടെത്തി, ആയത്തോതിയല്ലോ എന്ന് അതേ നമ്മൾ കരുതി, നമ്മൾ വിചാരിച്ചു. നമ്മൾ അങ്ങനെ പെട്ടെന്ന് വിചാരിക്കുന്ന മക്കളെല്ലാം വന്നാലോ മക്കളെ, ആയത്തിങ്ങനെ കേട്ടിയാൽ നോക്ക് നമ്മള്, ഹദീസ് പറഞ്ഞാലും നോക്ക് നമ്മള്. ഏതെങ്കിലും ആളിപ്പോ മുഹമ്മദ് നബി പറഞ്ഞു ലാ നബിയ്യ ബഅദി, എനിക്ക് ശേഷം നബിയില്ല, എനിക്ക് ശേഷം നബിയില്ല. പിന്നീട് ഒരാൾ വന്നിട്ട് പറഞ്ഞു ഞാൻ നബിയാണ്. കുറെ കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് പറയാണ് ഞാൻ നബിയാണ്. അയാളോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് തെളിവുണ്ടോ? അയാൾ പറഞ്ഞു ഉണ്ട്. എവിടെ തെളിവ്? ലാ നബിയുൻ ബഅദി, നബി പറഞ്ഞിട്ടുണ്ട്. അയാൾ പറയാ ലാ നബിയുൻ ബഅദി. എന്താ സംഭവിച്ചതെന്നറിയോ? ഒന്നും ആക്കിയില്ല. ആ ലാ നബിയ എന്നത് മാറ്റിയിട്ട് നബിയ എന്ന് മാറ്റി നബിയുൻ എന്നാക്കി. അത്രേ ചെയ്തുള്ളൂ. മൂപ്പർക്ക് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നില്ല. പ്രത്യേകിച്ച് ഹർക്കത്തില്ലാതെ എഴുതുന്നത് എങ്ങനെ വായിച്ചൂടെ? അയാൾ പറഞ്ഞു നബി പറഞ്ഞിട്ടുണ്ട് ലാ നബിയുൻ ബഅദി, എനിക്ക് ശേഷം ഒരു നബിയുണ്ട്, അയാളുടെ പേരാണ് ലാ. അങ്ങനെ ലാ എന്നൊരു നബി എനിക്ക് ശേഷമുണ്ട് എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. ആ ലായാണ് ഈ ലാ, ആ ലായാണ് ഈ ഞാൻ എന്ന് വായിച്ചൊരുത്തൻ ലാ നബി, ലാ നബി വന്നു. അത് കണ്ടിട്ട് നമ്മൾ പുറകെ പോവോ? നമ്മൾ പറഞ്ഞു കൊടുക്കും കൂട്ടെ ചങ്ങായി, ലാ നബിയുൻ ബഅദി എന്നല്ല, ലാ നബിയ്യ ബഅദി എന്നാണ് അവിടെ വായിക്കേണ്ടത്. ചിലപ്പോ അന്ന് ഇയാള് മറ്റേ ആളെ ഈ ലാ നബിയുടെ ആളാണെങ്കിൽ പറയും അവര് ഹദീസ് ചോദിച്ചു, ഹദീസ് പറഞ്ഞു, ഹദീസ് ഇല്ലാന്നാ വിചാരിച്ചത്, ഹദീസ് ഓതിയല്ലോ. നമ്മൾ അങ്ങനെ ഓതിപ്പോണ ആൾക്കാരല്ല.
അങ്ങനെ ഓതിപ്പോണ ആൾക്കാരല്ല. ഇതുപോലെ ഇയാൾ ആയത്തോതിയപ്പോ ഈ സാധു പെട്ടു, ഒരുപാട് ആൾക്കാർ പെട്ടു. അവര് പറയാണ് ആയത്തില്ലാന്നാ വിചാരിച്ചത്, ആയത്തോതിയല്ലോ.
എല്ലാം കൃത്യമായി പറഞ്ഞു, വരളി പിടിച്ചു, പടച്ചോനെ ആയത്തോതിയല്ലോ, ഇനി എന്താ പറയാ? അപ്പോഴാണ് കാന്തപുരത്തിന്റെ പോലെ ആയത്തോതി എന്ന് പറഞ്ഞിപ്പോ പറയണത്. അതും നമുക്ക് വേറൊരു ഗുണാണ്. എന്താ, ആളുകൾ ഈ CD നല്ലോണം കേൾക്കും. ആ ആയത്തേതാ, അതെങ്ങനെ ഓതിയത്, അതിന്റെ തഫ്സീർ എന്താ, പഠിക്കട്ടെ ജനങ്ങൾ. ഒന്നും ഇവിടെ സംഭവിക്കൂല. എല്ലാവരും കാണണം, ആവർത്തിച്ച് കാണണം, ആയത്ത് പഠിക്കണം, തഫ്സീർ പഠിക്കണം. തീരട്ട വിഷയം. മഞ്ഞുരുകുന്നതിലും വേഗത്തിൽ ഇതാ പ്രശ്നങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ആയത്തോതി, ആ ആയത്തോതി അങ്ങനെ വ്യാഖ്യാനിക്കാൻ ധൈര്യമുള്ള ഒരാള് ഭൂമി ലോകത്തുണ്ടോ? ഒരാള് ചോദിക്കട്ടെ, PN Abdul Latheef മദനിയുണ്ട്. ഈ റബ്ബനസ്തംതഅ ബഅ്ദുനാ ബിബഅ്ദിൻ എന്ന ആയത്തോതി ഒന്ന് വ്യാഖ്യാനിച്ചു കൊടുക്കോ? HUSSAIN SALAFI ഉണ്ട്, അദ്ദേഹം ഈണത്തിലൊന്ന് ഓതിക്കൊടുക്കുമോ, പാടിക്കൊടുക്കുമോ, പറഞ്ഞു കൊടുക്കുമോ? ഈ ആയത്തൊന്ന് ഓതി, ഈ ആയത്തിന്റെ വ്യാഖ്യാനം അതേ ജിന്നിനോട്, അഭൗതികവും അദൃശ്യവുമായ ജിന്നിനോട് സഹായം തേടിയാൽ അത് വസീലത്ത് ശിർക്കേ ആകൂ എന്ന് ഈ ആയത്തിലുണ്ട് എന്ന് ഓതിക്കൊടുക്കാൻ ആരെങ്കിലുണ്ടോ? ഇപ്പോഴത്തെ തീരുമാനം എന്താ? ഈ ആയത്ത് ഓതണ്ട. പുതിയ തീരുമാനമാണ്, ഈ ആയത്ത് ഓതണ്ട, ഈ ആയത്തോതി പറയണ്ട, ഈ ആയത്തോതി വിശദീകരിക്കണ്ട, ഈ ആയത്തിന്റെ പിന്നാലെ കൂടണ്ട. കാരണം ഈ ആയത്തോതിയാൽ അള്ളാഹുവിന്റെ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നവരാണ് എന്ന് നമ്മെപ്പറ്റി ആളുകൾ ബോധ്യപ്പെടും, ആളുകൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ ആയത്ത് തന്നെ ഓതണ്ട. എന്ത് ഗതികേടാണ് കൂട്ടരെ നിങ്ങൾക്ക്! ഒരായത്തെടുത്ത് ദുർവ്യാഖ്യാനിച്ചിട്ട് ആ ആയത്ത് അവസാനം പിടിച്ചു മുജാഹിദുകൾ അല്ലേ, പിടിച്ചു മുജാഹിദുകള്. നമ്മൾ പറഞ്ഞു ഇത് ഖുർആൻ ദുർവ്യാഖ്യാനാണ് തെളിയിക്കാൻ ഞങ്ങൾ വളരെ ചെറിയ കുട്ടികൾ, മുജാഹിദ് പ്രസ്ഥാനത്തിലെ ചെറിയ ആൾക്കാരുണ്ട്, അത് മതി, ഞങ്ങൾ റെഡിയാണ്. പറ്റില്ല, പറ്റില്ല. പിന്നെ അത് ഹനീഫ് കായക്കൊടിയെ മതിയോ? പോരാ. നാസർ സുല്ലമിയെ മതിയോ? പോരാ. പിന്നെ ആരെ വേണ്ട? അബ്ദുറഹ്മാൻ സലഫിയെ വേണം. കാരണം ഇവര് വിചാരിച്ചത് HUSSAIN SALAFI വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ച പോലാണ്. ഇതാ മൂപ്പര് പോലല്ലോ വാദപ്രതിവാദത്തിന്. അതുപോലെ അബ്ദുറഹ്മാൻ സലഫിയെ വെല്ലുവിളിച്ചാലെന്നാണ് ഇവര് വിചാരിച്ചത്. അല്ലെങ്കിൽ PN Abdul Latheef മദനിയെ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ച മൂപ്പര് പോകൂലല്ലോ. അതുകൊണ്ട് ഈ PN Abdul Latheef മദനിയെ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചാൽ പോകാത്തതുപോലെ അബ്ദുറഹ്മാൻ സലഫി പോകൂല എന്നാ ഇവര് വിചാരിച്ച്. പൊന്നാര മക്കളെ, അബ്ദുറഹ്മാൻ സലഫി വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ വാദപ്രതിവാദവും ഖണ്ഡനവും ഒക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നോട്ടീസ് കണ്ടു. ഞാൻ ഏതാണ്ട് എനിക്ക് 3 വയസ്സ് പ്രായമുള്ളപ്പോഴുള്ള ഒരു നോട്ടീസാണ്. ആ നോട്ടീസ് കണ്ടപ്പോ ചേകന്നൂരുമായിട്ട് ഖണ്ഡന പ്രസംഗം അബ്ദുറഹ്മാൻ സലഫി എടവണ്ണയിൽ ഇനാം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ഒരു ഖണ്ഡന പ്രസംഗത്തിന്റെ നോട്ടീസ്. അക്കാലം മുതൽ അദ്ദേഹം എനിക്ക് 3 വയസ്സുള്ളപ്പോൾ മൂപ്പര് വാദപ്രതിവാദവും ഖണ്ഡന പ്രസംഗമായിട്ട് നടക്കുന്ന ആളാ.
ഈ FAISAL MUSLIYAR ജനിച്ച് ഉമ്മാന്റെ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ചേകന്നൂരിനെ പോലുള്ള ആളുകളുമായി വാദപ്രതിവാദം നടത്തി കരുത്ത് തെളിയിച്ച ABDURAHIMAN SALAFI വാദപ്രതിവാദത്തിന് വിളിച്ചാല് മൂപ്പര് പോകാതിരിക്കോ? മൂപ്പര് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാൻ റെഡിയാണ് വാദപ്രതിവാദം. അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചത് ഏത് മുസ്ലിയാരാണെങ്കിലും ആ മുസ്ലിയാരെ വേണം മുന്നില്. വിളിച്ചു കൊണ്ടുപോയി പത്തപ്പിരിയത്ത് ചെന്നു, വാദപ്രതിവാദത്തിലിരുന്നു. ചോദിച്ചു ABDURAHIMAN SALAFI, ഒന്നുമില്ല, ഈ ആയത്താണ് വിഷയം, ആയത്താണ് വിഷയം. ഖുർത്തുബിയിലുണ്ടോ മുസ്ലിയാരെ? ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടുണ്ടോ മുസ്ലിയാരെ? ആയത്തുണ്ടോ മുസ്ലിയാരെ? ഒരു ചോദ്യമാണ്, നിങ്ങൾ ചിന്തിക്കണം. പുലിയായി വന്നത് എലിയായി പോയി എന്ന് സാധാരണ പറയാറുണ്ട്. ഇത് അതുപോലെ ഇയാൾ വന്നത് എന്തിനാ? വാദപ്രതിവാദം നടത്താനാണല്ലോ. വിഷയം എന്താ? ഈ ആയത്തിൽ വസീലത്ത് ശിർക്കുന്നുണ്ടോ? ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടുണ്ടോ? ഖുർത്തുബിയിലുണ്ടോ എന്നതാണോ? ആണ്. പക്ഷേ അവിടെ വെച്ച് ഇദ്ദേഹം പരസ്യമായി പറയുകയാണ്. കേട്ടോളൂ പറഞ്ഞത്.
അപ്പൊ ഏതായാലും മൂന്നാമത്തെ പന്ത ഇസ്തിആനത്തും ബിൽ JINNU വസിയത്തു ശിർക്കാണ് എന്ന് ഖുർത്തുബി എവിടെ പറഞ്ഞു? അത് വായിക്കൂന്ന. ഖുർത്തുബി പറഞ്ഞിട്ടില്ല, പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഖുർത്തുബി പറഞ്ഞു ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെ പറഞ്ഞു? ഞാൻ എവിടെ പറഞ്ഞു? ഖുർത്തുബി അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ എവിടെ പറഞ്ഞു? അതല്ലേ തെളിയിക്കേണ്ടത്? വസിയത്തു ശിർക്കാണ് ഇസ്തിആനത്തും ബിൽ JINNU എന്ന് ഖുർത്തുബിയിലുണ്ട് എന്ന് എന്റെ പേരിൽ നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു. ഖുർത്തുബിയിലുണ്ട് എന്ന് ഞാൻ ഈ കാലം വരെയും പറഞ്ഞിട്ടില്ല.
കണ്ടോ, മൂപ്പര് അറിഞ്ഞിട്ട് തന്നെ അങ്ങനെ ഒരു വിഷയം. അങ്ങനെ അറിഞ്ഞിട്ട് തന്നെ ഇല്ലയാണ്. കാര്യം സലഫിയെ കണ്ടപ്പോ തന്നെ പോയി. അങ്ങനെ തഫ്സീർ തന്നെ ഞാൻ കണ്ടിട്ടില്ല. ഖുർത്തുബി അങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. അത് വസീലത്ത് ശിർക്കാന്ന് ഖുർത്തുബിയിലുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇബ്നു അബ്ബാസ് പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ നേരത്തെ ഓതി ആയത്തേതാ? കോഴിച്ചേലിൽ ഓതി ആയത്തേതാ? കോഴിച്ചേലിൽ വായിച്ച തഫ്സീർ ഏതാ? കോഴിച്ചേലിൽ പറഞ്ഞ ഇബ്നു അബ്ബാസ് ഏതാ? ഏത് ഇബ്നു അബ്ബാസിനെ പറ്റിയാ കോഴിച്ചേലിൽ നിങ്ങൾ പറഞ്ഞത്? കോഴിച്ചേലിൽ ഏത് തഫ്സീറാ വായിച്ചത്? മാന്യ സഹോദരങ്ങളെ, ജാഅൽ ഹഖു വസഹഖൽ ബാത്തിൽ. ഹക്ക് വന്നാൽ, സത്യം വന്നാൽ ബാത്തിൽ പൊളിഞ്ഞു പോകും എന്നതിന് തെളിവാത്. ബാത്തിൽ തകർന്നു പോകും, അതിന് ഹക്ക് വന്നാൽ മതി. ജാഅൽ ഹഖു വസഹഖൽ ബാത്തിൽ. വെളിച്ചം വന്നാൽ ഇരുട്ട് നീങ്ങിപ്പോകും. അല്ല കൂട്ടരെ, ഇവര് പിഴച്ചവരാണെന്നതിന് ഇതിലും വലിയ തെളിവ് ആവശ്യമുണ്ടോ? ഇവര് പിഴച്ചവരാണ് എന്നതിന് അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചതിനേക്കാൾ വലിയ തെളിവ് വേണോ? എന്തേ ഖാദിയാനി പിഴച്ചവരാണെന്ന് പറഞ്ഞത്? എന്തേ ഇവിടെ നമുക്കറിയാം മരിച്ചവരോട് തേടിയാൽ ശിർക്കല്ല എന്ന് പറയുന്ന ഖുബൂരികൾ പിഴച്ചവരാണെന്ന് നമ്മൾ പറഞ്ഞത്? എന്തേ കാര്യം അറിയോ? തെളിവുദ്ധരിച്ചിട്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ്.
ഒരാൾ അബദ്ധം പറഞ്ഞ് പറയാം, അബദ്ധം പറയാം, ഒരാൾക്ക് തെളിവുദ്ധരിക്കാതെ അബദ്ധം പെട്ടിട്ട് പറയാ, അത് ചിലപ്പോ പല കാരണത്താൽ പറയാ. പണ്ടൊരാള് ബോധം നഷ്ടപ്പെട്ടു പോയല്ലോ, എന്ത് ആവേശം കൊണ്ടൊരാൾ പറഞ്ഞു പോയൊരു വാചകമുണ്ട്. എന്താണെന്നറിയോ? നബി പറഞ്ഞു, ഒരാൾ പറഞ്ഞതല്ല പറയുന്നത് പോലെയായെന്ന് നബി ഉപമിച്ച് പറഞ്ഞു. എന്ത് പറഞ്ഞെന്നറിയോ? ഒരാളിങ്ങനെ യാത്ര പോയിട്ട് അയാളുടെ എല്ലാ വസ്തുക്കളും നഷ്ടപ്പെട്ടു. എങ്ങനെ നഷ്ടപ്പെട്ടു? ഇതെല്ലാം ഒരു കുതിരയുടെ പുറത്ത്, ഒരു ഒട്ടകത്തിന്റെ പുറത്ത് കെട്ടിയിട്ട് ഇയാൾ ഉറങ്ങാനിരുന്നതാ. ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോ കാണുന്നില്ല. ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോ കാണുന്നില്ല, ഒട്ടകത്തെ കാണുന്നില്ല. അയാൾ പേടിച്ചു, ഭയപ്പെട്ടു. ഭയപ്പെട്ടിട്ട് എന്താ അയാൾ പറഞ്ഞെന്നറിയോ? പടച്ചോനെ, ഞാനാകെ കുടുങ്ങിയല്ലോ, ഇവിടെ ആരുമില്ല സഹായത്തിന്, ആരുമില്ല. അയാൾ ആകെ വിഷമിച്ചു. ഈ മരുഭൂമിയിൽ കിടന്നിട്ട് ഒട്ടകമില്ലാതെ ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയാതെ മരിക്കുമെന്ന് അയാൾ ഉറപ്പിച്ചു. കുറെ അലഞ്ഞു നടന്നു, ഒട്ടകത്തെ നോക്കി കണ്ടില്ല. അയാൾ വിഷമിച്ചു, ക്ഷീണിച്ച അവസാനം ഒരു മരത്തിന്റെ തണലിൽ വന്നിരുന്നു, ഉറങ്ങിപ്പോയി. ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോ, കണ്ണു തുറന്ന് നോക്കുമ്പോ ആ ഒട്ടകം തന്റെ സർവ്വസാമഗ്രികളുമായി തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കാണുകയാണ് അയാള്. ഈ മനുഷ്യൻ കാണുക, ഒട്ടകം നഷ്ടപ്പെട്ടെന്ന് കരുതി ഒട്ടകം വന്ന് നിൽക്കാൻ മുന്നിൽ. ഇയാള് ഫറഹ് കൊണ്ട്, സന്തോഷം കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ അന്ത റബ്ബി, അല്ലാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക്. അല്ലാഹുവേ, ഞാൻ നിന്റെ റബ്ബും നീ എന്റെ അടിമയുമാണ്. ഇയാള് പറയാ, അല്ലാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക്, അല്ലാഹുവേ നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. നീ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അയാൾ പിഴച്ചവനാ അല്ല കേട്ടോ, അയാൾ പിഴച്ചല്ല, പിഴച്ചവനായിക്കൊണ്ടല്ല പറഞ്ഞത്. നബി അങ്ങനെ ഉപമിച്ചല്ല. അയാള് പറയുന്നത് എന്താ അയാൾക്ക് മനസ്സിലാകാതെ പറഞ്ഞു പോവാണ്. എന്നാൽ ഇയാള് തന്നെ പറഞ്ഞു പോയി. എന്നിട്ട് ആയത്തുണ്ടോന്ന് ചോദിച്ചപ്പോ ആയത്തോതിയാലോ, ഇതിന് തെളിവുണ്ട്, അതൊരു ആയത്തോതിയാലോ. അയാൾ പുറത്തു പോയി, പിഴച്ചവനായി പോയി. അല്ല, നീ പറഞ്ഞതിന് വല്ല ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അയാൾ ഹദീസ് പറഞ്ഞാലോ പിഴച്ചു പോയി. അയാൾ പറയണ എന്താണെന്നറിയാതെ പറഞ്ഞാണെങ്കിലോ ഇല്ല, അയാൾക്ക് ഇളവുണ്ട് ഇസ്ലാമിൽ. ചിന്തിക്കണം, ഇവിടെ ആയത്തോതിയിട്ട് അബോധാവസ്ഥയിൽ ദുർവ്യാഖ്യാനിച്ചല്ല, നേരെ മറിച്ച് ആയത്തോതി ദുർവ്യാഖ്യാനിച്ചു, ഹദീസ് പറഞ്ഞ് ദുർവ്യാഖ്യാനിച്ചു. ഇവര് ഇസ്ലാമിക വീക്ഷണത്തിൽ പിഴച്ചവരാണെന്നതിന് ഇതിനപ്പുറത്തൊരു തെളിവ് വേണ്ട. ആയത്തും ഹദീസും, നേരത്തെ ഹദീസ് ദുർവ്യാഖ്യാനിച്ച് നിങ്ങൾ കേട്ടു, ബുഖാരിയുടെ ഹദീസ് അപസ്മാരം ബാധിച്ച പെണ്ണിന്റെ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ച് നിങ്ങൾ കേട്ടു. ഇവിടെ അള്ളാഹുവിന്റെ കലാമിനെ ദുർവ്യാഖ്യാനിച്ച് കേൾക്കുകയാണ്.